LSD സ്റ്റാമ്പിന് ഒന്നിന് 5000 രൂപ വിലയിട്ട് വിൽപ്പനയ്ക്കെത്തിയ രണ്ട് യുവാക്കൾ പിടിയിൽ. കൊച്ചിയിലാണ് സംഭവം. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് വലിയകത്ത് വീട്ടിൽ 28 വയസ്സുള്ള നസറുദ്ദീൻ, കൊടുങ്ങല്ലൂർ എടവിലങ്ങ് പുതിയ റോഡ് കള്ളിക്കാട്ട് വീട്ടിൽ 28 വയസ്സുള്ള നിബിൻ എന്നിവരാണ് ആലുവ വെസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന 65 LSD സ്റ്റാമ്പുകൾ കണ്ടെടുത്തു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ എറണാകുളം റൂറൽ പദ്ധതിയുടെ ഭാഗമായുള്ള പരിശോധനയിലാണ് ഇരുചക്രവാഹനത്തിൽ കടത്തുകയായിരുന്ന രാസലഹരി പിടിച്ചെടുത്തത്. ഒരു സ്റ്റാമ്പിന് 5000-ത്തിലേറെ രൂപ ഈടാക്കിയാണ് ഇവർ വിൽപ്പന നടത്തി വന്നിരുന്നത്. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായുള്ള വിൽപ്പനയ്ക്കായാണ് LSD സ്റ്റാമ്പുകൾ എത്തിച്ചത്. പേഴ്സിൽ പ്രത്യേക അറകൾ നിർമ്മിച്ച് അതിനുള്ളിലായിരുന്നു ഇവയെല്ലാം സൂക്ഷിച്ചിരുന്നത്. പോലീസിനെ കണ്ട് പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്തുടർന്ന് പുറപ്പള്ളിക്കാവ് റോഡിൽ വെച്ച് രണ്ടുപേരെയും പിടികൂടുകയായിരുന്നു. ഇരുചക്രവാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ അടുത്തിടെ നടക്കുന്ന ഏറ്റവും വലിയ LSD stamp വേട്ടയാണിത്. Malayalam Television, Kochi.